കേരളീയ നവോത്ഥാനത്തിൽ തുല്യതയില്ലാത്ത വിദ്യാഭ്യാസ വിപ്ലവം കൊണ്ടുവന്ന ചരിത്ര നായകനായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ എന്ന് എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ ഷെരീഫ് സാഗർ അഭിപ്രായപ്പെട്ടു.
വാടാനപ്പള്ളി സി എച്ച് മുഹമ്മദ് കോയ മെമ്മോറിയൽ ഓർഫനേജ് അസോസിയേഷന്റെ സി എച്ച് അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ജീവിച്ച വർഷം, ആ വർഷങ്ങളുണ്ടല്ലോ, ആ വർഷങ്ങളിൽ എത്രത്തോളം വർഷിച്ചു എന്നുള്ളത് തന്നെയാണ് സി എച്ചിന്റെ മഹത്വമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ പേരിലുള്ള ഒരു സ്ഥാപനത്തിൽ എല്ലാ വർഷവും സി എച്ചിനെ അനുസ്മരിക്കുന്ന ഒരു സ്ഥാപനമാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സി എച്ചിന്റെ ഓർമ്മകൾ ഇവിടെ തുടികൊട്ടുന്നുണ്ട്. ഖാലിദൊക്കെ പറയുകയായിരുന്നു, തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഞാൻ നിങ്ങളുടെ ആ ഉദ്ഘാടന ഫലകം, ശിലാഫലകം നോക്കുകയായിരുന്നു. തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സി എച്ചിന്റെ മരണാനന്തരം സി എച്ചിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി വാടാനപ്പള്ളിയിൽ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ എന്ന് കരുതി ഒരു കൂട്ടം മനുഷ്യർ ഇരുന്ന് ചിന്തിക്കുകയും ബസ് സ്റ്റോപ്പ് മുതൽ പലതും അവരാലോചിക്കുകയും ഒടുവിൽ പള്ളിയിലെ ഉസ്താദ് നിങ്ങൾ യത്തീംഖാന തുടങ്ങിക്കൂടെ എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ.
തന്റെ കുറഞ്ഞ കാലജീവിതം കൊണ്ട് സി എച്ച് അടയാളപ്പെടുത്തിയത് നൂറ്റാണ്ടുകളാണെന്നും സി എച്ചിന്റെ സാംസ്കാരിക ബോധം മുസ്ലിം ലീഗിന്റെ വളർച്ചയിലും പൊതു സ്വീകാര്യതയിലും പ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും ഷരീഫ് സാഗർ പറഞ്ഞു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കെ എസ് ദീപൻ മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് പി എം ഖാലിദ് അധ്യക്ഷനായി. General secretary A A Shajeer, treasurer P K Ahmed എന്നിവർ സംസാരിച്ചു.